ഹായ് ഹലോ ഗൈസ്, നമ്മളിന്ന് കളിക്കാനായിട്ട് പോകുന്നത് ബസ് smiltar Indonesia. കുറച്ചൊന്ന് കളിച്ചു നോക്കാം, എങ്ങനെ രസമുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാം. മാപ്പൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ചെറിയ ആഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ചെറിയ ബാക്ക് അടിച്ച് നമുക്ക് ശരിയാക്കുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ ഗെയിമിലേക്ക് കടക്കാം. ഗെയിം സ്റ്റാർട്ട് ആകാറായിട്ടുണ്ട്. നമുക്ക് ഇനി ലൈറ്റൊക്കെ ഓൺ ചെയ്ത് നമുക്കൊന്ന് കളറാക്കാം. നല്ല രസമില്ല ഗൈസ് കാണാൻ. നല്ല വണ്ടി എടുക്കാം. നമുക്ക് വലിയ ഇതൊന്നുമില്ല, ഓടിക്കാൻ വലിയ ഇങ്ങനെ അറിയൊന്നുമില്ല. ചിലപ്പോൾ എല്ലാം എവിടെയെങ്കിലും പോയിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യും ഗൈസ്. ഇങ്ങനെയൊക്കെ എടുത്തു പോകുന്നതല്ലാണ്ട് നമുക്കിങ്ങനെ നേരെ പോവാം. എൻ്റെ മോനെ ഗൈസ്, ഇപ്പം ഇടിച്ചേനെ. നമുക്ക് നേരെ പോവാം, വലത്തോട്ട് പോവാം ഗൈസ്. നമ്മളിനി നേരെ ബോട്ടിലേക്കാണ് പോകുന്നത്. അവിടെ എത്തി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ ഗൈസ് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നമ്മൾ ട്രോളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ട്രോളിൻ്റെ അടുത്ത് നമുക്ക് ട്രോള് തുറന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിനി നേരെ ബോട്ടിൻ്റെ അടുത്തേക്കാണ് പോവുക. ഷിപ്പായിരിക്കും വലിയ. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് ഇനി നിങ്ങൾക്ക് വരുന്നതാണ്. സോ വണ്ടി ആ ഒരു ഡിവൈഡറിൻ്റെ മേലേക്ക് കയറ്റിയിട്ടാണ് പോകുന്നത്. നോക്കാം, ഇനി നമുക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. മാപ്പിൽ കാണിക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഓണാക്കി ാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇൻഡിക്കേറ്റർ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അത്യാവശ്യം സ്പീഡും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വളക്കുന്നത്. നമുക്ക് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ബോട്ടിലേക്ക് കയറ്റാം. നമ്മുടെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.